ഹായ്, ഇന്ന് നമ്മൾ ഒരു കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ആദ്യം ഇതാ കപ്പയൊന്ന് പറിക്കാം. അനക്കമില്ല, നമുക്ക് മമ്മട്ടി വേണ്ടി വരും. ആ ഇളകി ഇളകി. ഇതാണ് നമ്മുടെ കപ്പ. അങ്ങനെ നമുക്ക് കപ്പ ബിരിയാണിക്ക് വേണ്ട കപ്പ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കപ്പ ബിരിയാണിക്ക് വേണ്ട പച്ചമുളക് കൂടെ പറിച്ചോണ്ട് വാ. ഇതാ ഇത് മതിയാവും നമുക്കിന്ന് ബിരിയാണിക്ക്. അങ്ങനെ നമ്മുടെ കപ്പ നമ്മളിന്ന് റെഡിയാക്കി. കപ്പ തൂക്കി നോക്കിയപ്പോൾ 5 കിലോ ഉണ്ടായിരുന്നു. ഞാൻ 3 കിലോയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ കപ്പ നന്നായിട്ട് വേവിച്ചു. അത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബീഫ് റെഡിയാക്കാം. ഞാൻ പാൻ വെച്ചിട്ട് അല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചെറുതായിട്ട് നുറുക്കിയതാണ്. തേങ്ങ നന്നായിട്ട് മൂത്തു. നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഞാൻ ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിരുന്നു. അത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. തേങ്ങയുടെ കൂടെ ഞാൻ അല്പം കറിവേപ്പില കൂടി ഇട്ടിരുന്നു. തേങ്ങ നന്നായിട്ട് മൂത്ത് നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ബീഫ് റെഡിയാക്കി എടുക്കാം. ഞാൻ 1 കിലോ എല്ലാണ്. ഇത് എല്ലെന്ന് പറഞ്ഞാൽ മാംസം കൂടെ ചേർന്നതാണ്. ഇതായിരിക്കും ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ 1 കിലോ എല്ലെടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കിലോ ഇറച്ചി മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. 2 വലിയ സവാള, ഒരു മുറി തേങ്ങ വറുത്തത്, ഒരു 8-9 പച്ചമുളക് നടുവേ കീറിയത്, ഒരു 2 കുടം ചെറിയ ഉള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും, അരമുറി തേങ്ങ ചെറുതായിട്ട് നുറുക്കി വറുത്തെടുത്തത്. ഇത്രയുമാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കാം. ബീഫ് റെഡിയാക്കാനായിട്ട് ഞാനൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളിയിലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി. ഇനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ലേശം ഉപ്പുപൊടിയും കൂടെ ഇടുന്നു. സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇടുകയാണ്, ഒരു 3 സ്പൂൺ. മുളക് 1 സ്പൂണ്, 2 സ്പൂണ് മീറ്റ് മസാല. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. ഇതിന്റെ പച്ചമണമെല്ലാം മാറണം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ഇടുന്നു.
ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. വെള്ളം കുറഞ്ഞാൽ അല്പം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം അതിനുള്ള വെള്ളം തന്നെ ആദ്യം ഇറങ്ങട്ടെ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ അല്പം പോലും വെള്ളം ഒഴിച്ചതല്ല, ഇതിനകത്തുള്ള വെള്ളം തന്നെയാണിത്. വേവായിട്ടില്ല, ഇനിയും വേവാനുണ്ട്. വീണ്ടും നമുക്ക് ഒരു 10 മിനിറ്റ് കൂടി ഇത് അടച്ചു വെച്ച് തന്നെ വേവിക്കും. ഇപ്പൊ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിലുണ്ട് വെള്ളം. ഇതിലെ ചാറ് വറ്റി തുടങ്ങി. അപ്പൊ നമുക്ക് അല്പം വെള്ളം കൂടെ, ചൂടുവെള്ളം, തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്വല്പം നേരം കൂടെ നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിന്റെ കൂടെ ചേർക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി തേങ്ങ കൊത്ത് നമ്മൾ വറുത്ത് വെച്ചിരുന്നു, അതും കൂടെ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ വിതറി കൊടുക്കുന്നു. നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇത് മിക്സ് ചെയ്യാൻ പാത്രം വലിപ്പം കുറച്ച് കുറഞ്ഞു പോയി. ഞാൻ ഈ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്യാണ്. ഇത് പാത്രം ഒന്ന് ചേഞ്ച് ചെയ്തു. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാല ഇടുക. അതുപോലെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഇനി കുറച്ച് കറിവേപ്പില. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം.
കപ്പ മിക്സ് ചെയ്യുന്നതനുസരിച്ച് ഇതിൽ വെള്ളത്തിൻ്റെ മയം കുറയും. അങ്ങനെ കുറയുകയാണെങ്കിൽ നമ്മൾ തിളച്ച വെള്ളം കുറേശ്ശെ മിക്സ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. ഇനി അവസാനത്തെ ഒരു മിനുക്കുപടിയും കൂടെ ചെയ്യാനുണ്ട്. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അതിൽ അല്പം എണ്ണ ഒഴിച്ചു. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുന്നു. ഇനി 2 വറ്റൽ മുളക്, ഇനി കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡിയായി. നമുക്കിനി ഇത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സൂപ്പർ കപ്പ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ഡെലിഷ്യസ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു ഡിഷുമായി നമുക്ക് വീണ്ടും കാണാം.